Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എനർജി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നെക്സ്റ്റ് 24 അവേഴ്സിൽ എന്തൊക്കെയായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, അവരുടെ മൈൻഡിലൂടെ നിങ്ങളെക്കുറിച്ച് എന്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നിങ്ങൾ കണക്ട് ചെയ്യുക, എന്നിട്ട് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ തോട്ട്സ് എന്താണ് ഈ ഒരു വരുന്ന 24 അവേഴ്സിൽ, ജസ്റ്റ് വൺ ഡേ, ഓക്കെ, എന്തായിരിക്കും ആ ഒരു പേഴ്സന്റെ തോട്ട്സ് എന്നാണ്. ആൻഡ് ഗൈസ്, റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്തു, അവരുമായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലാണ് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആവുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് ആണെങ്കിലും ഈ ഒരു പേഴ്സന്റെ എനർജി നിങ്ങൾക്ക് കോൺസ്റ്റന്റ് ആയിട്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മറക്കാൻ പറ്റുന്നില്ല, ഇവരുടെ പ്രസൻസ് നിങ്ങളുടെ ശരീരത്തിലുള്ളതുപോലെ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. ബാക്കിയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. പക്ഷെ റെസൊണേറ്റ് ആകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, because connection ഉള്ള ആൾക്കാരുടെ എനർജിയാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, വാവ്, നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് തന്നെ ലവേഴ്സ് ആണ്. സോ ഈ ഒരു നെക്സ്റ്റ് 24 അവേഴ്സിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഫിസിക്കലി ഇന്റിമേറ്റ് ആകാൻ താല്പര്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ലാസ്റ്റ് നിങ്ങൾ എപ്പോഴാണോ ഒരുമിച്ച് what ever നിങ്ങളുടെ ഡിസയർ കംപ്ലീറ്റ് ചെയ്തത്, ആ കാര്യങ്ങളെക്കുറിച്ച് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ മനസ്സിൽ എന്തായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുക, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയാൽ നമ്മൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സോണിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു എന്നത് പിന്നെയും പിന്നെയും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് പോലെയും, ആൻഡ് ആ ഒരു മൊമെന്റ് തിരിച്ച് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഈ ഒരു 24 അവേഴ്സിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് വന്നിരുന്നെങ്കിൽ എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ആവാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ആൻഡ് മേ ബി ലേറ്റ് നൈറ്റിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും ഓപ്പൺ അപ്പ് ചെയ്യാൻ ഈ ഒരു വ്യക്തി താല്പര്യപ്പെടുന്ന പോലെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടേതാക്കി എടുക്കണം എന്നുള്ളൊരു ഡിസയർ ആണ് ഇതിനകത്ത് കാണുന്നത്. മേ ബി എനിക്ക് തോന്നുന്നത് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്, ചുറ്റുമുള്ളവരൊക്കെ നിനക്ക് എങ്ങനെയാണ് ഈ ഒരു പേഴ്സണെ കിട്ടിയത്, അല്ലെങ്കിൽ നിനക്കിതൊന്നും കിട്ടത്തില്ല, നീ ചുമ്മാ കള്ളം പറയല്ലേ, ആ ഒരു വ്യക്തി നിന്നെ ഒരിക്കലും പ്രണയിക്കില്ല എന്ന രീതിയിൽ ചുറ്റുമുള്ളവരുടെ എനർജീസ് ഈ ഒരു പേഴ്സണെ വല്ലാണ്ട് എഫക്ട് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ചുറ്റുമുള്ളവർ ഓ പിന്നെ നിനക്കിപ്പൊ കിട്ടും, നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമില്ല, ഈ കൈൻഡ് ഓഫ് രീതിയിലുള്ള സംസാരങ്ങളുള്ളതും അത് ആ പേഴ്സണെ ഹേർട്ട് ആകുന്നതും അപ്പൊ മോർ ഓവർ ഈ ഒരു പേഴ്സൺ ആരുടെയൊക്കെയോ മുന്നിൽ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ, അതായത് നിങ്ങൾ ലോയലാണ്, നിങ്ങൾ ട്രസ്റ്റ് വർത്താണ്, നിങ്ങൾ ഒരിക്കലും അവരെ കളഞ്ഞിട്ട് പോകില്ല, അവരുടേതാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അത് നിങ്ങളെ ചീറ്റ് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ അല്ല, ബട്ട് മുന്നിലുള്ള എല്ലാവരുടെയും മുന്നിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുടെയൊക്കെ മുന്നിൽ എനിക്ക് തോന്നുന്നു അവരാണ് അതോറിറ്റി എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നു. സോ ഇങ്ങനത്തെ ഒരു, അതായത് നിങ്ങളെ കിട്ടുമോ ഇല്ലയോ എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ പലപ്പോഴും ഒരു പേഴ്സൺ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിൽക്കുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ വളരെയധികം ശാന്തനാകുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോ എന്റേതായി, എന്റെ കയ്യിൽ കിട്ടി എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നത്. നിങ്ങൾ ദൂരെ പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിളിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ അവർക്ക് വിളിക്കാൻ പറ്റാതെ ആകുമ്പോൾ ഇവർ വളരെയധികം ഇൻകംപ്ലീറ്റ് ആകുന്നതായിട്ട് ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ഇൻകംപ്ലീറ്റ്നെസ് ആണ് അവർക്ക്. നിങ്ങൾ അടുത്തുള്ളപ്പോൾ അവർ ഈ ഒരു സ്റ്റേറ്റിൽ, റിലാക്സ്ഡ് സ്റ്റേറ്റിലും, ആൻഡ് നിങ്ങളെ സ്വന്തമാക്കുമ്പോൾ അവർ എംപറർ സ്റ്റേറ്റിലും, നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആകുമ്പോൾ ഇവർ ഇൻകംപ്ലീറ്റ് സ്റ്റേറ്റിലുമാണ് ഇവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കണ്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ചില്ല എങ്കിൽ ഇവരുടെ ദിവസം നല്ല രീതിയിൽ പോകില്ല. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിണക്കത്തിലാണ് എങ്കിൽ ആ ഒരു പേഴ്സൺ എവിടെ തിരിഞ്ഞാലും ആ ഒരു പേഴ്സണ് എട്ടിന്റെ പണി കിട്ടുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും നിങ്ങൾ, പക്ഷേ മേ ബി അവരുടെ ഈഗോ കാരണം അവർക്ക് നിങ്ങളുടെ അടുത്തൊന്നും സംസാരിക്കാൻ മടിയായിരിക്കാം. പക്ഷെ നിങ്ങൾ എങ്ങനെയെങ്കിലും അവരുടെ അടുത്തേക്ക് വന്ന് അവരുടെ അടുത്ത് സംസാരിച്ച് എങ്ങനെയെങ്കിലും പ്രോബ്ലംസ് റിസോൾവ് ചെയ്തിട്ട് അവരുടെ, സത്യം പറഞ്ഞാൽ ഇതിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു 24 ഹവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൺ ആണ് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, നിങ്ങളല്ല ഒരിക്കലും അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു 24 ഹവേഴ്സിൽ നിങ്ങൾ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്നൊരു ചിന്തയാണ് നിങ്ങളുടെ വ്യക്തിക്ക് കൂടുതലായിട്ട് വരുന്നത്. അതും നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ ഫിസിക്കൽ ആയിട്ടുള്ള പ്രസൻസ്, അത് നിങ്ങളുടെ ശരീരം അവരുടെ അടുത്ത് ഉണ്ടായിരിക്കണം, ആ ഒരു ചൂട് അവർക്ക് കിട്ടണം എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ, നമ്മൾ പറയില്ലേ ഇപ്പൊ നമ്മുടെ ക്ലോസ് ആയിട്ടുള്ളവർ നമുക്കൊരു ഹഗ് തന്നാൽ മതി, അല്ലെങ്കിൽ കരുതലായിട്ട് നമ്മളെ ഒന്ന് തട്ടിയാൽ മതി, നമ്മൾ ഫൈൻ ആകും എന്ന് പറയുന്നില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ ആ ഒരു ഇങ്ങനെ തന്നെ നമ്മൾ ആ ഒരു വ്യക്തി നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാവുന്ന ആ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്നത് വളരെ വലുതാണ്, അല്ലെങ്കിൽ വേറെ ഒരു കൈൻഡ് ഓഫ് ഫീലിംഗ് ആണ്. It's not kind of physical energy അല്ല, വേറൊരു ആത്മവിശ്വാസവും നമ്മുടെ സങ്കടങ്ങളെല്ലാം ഇറങ്ങിപ്പോയതുപോലത്തെ ഒരു എനർജിയാണ്. നമ്മളെ താങ്ങാൻ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ഉള്ളൊരു എനർജി. ഈ കൈൻഡ് ഓഫ് എനർജിയും എവിടെയൊക്കെയോ അവർ മിസ് ചെയ്യുന്നുണ്ട്. മേ ബി ഒരു പരിധിവരെ നിങ്ങൾ ഇവരുടെ ലവർ മാത്രമല്ല, നിങ്ങൾ ഇവരുടെ കെയർ ടേക്കറും ഗാർഡിയനും അല്ലെങ്കിൽ മെന്ററും അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടുമായിരിക്കാം.
തൻ്റെ മനസ്സിൽ തോന്നുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാൻ പറ്റുന്ന, തൻ്റെ ഇമോഷൻസ് എല്ലാം പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നായി ഒരു പേഴ്സൺ വിചാരിക്കുന്നത്. അതായത് കണ്ടു, ഈ ഒരു കിങ് ഓഫ് കപ്സ്, അതായത് തൻ്റെ ഇമോഷൻസ് എല്ലാം ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, തനിക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു സ്ഥലം, താൻ ഭരിക്കുന്ന ഒരു സ്ഥലം, തൻ്റെതായിട്ടുള്ള ഒരു സ്ഥലം, തൻ്റെ ഇഷ്ടത്തിന് നടക്കാൻ പറ്റുന്ന, തൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. ഓക്കെ, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. ആൻഡ് നിങ്ങൾ ഇതിനു മുമ്പ് ഈ ഒരു പേഴ്സണായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ പലപ്പോഴും ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഈവൻ നിങ്ങൾ രണ്ടുപേരും വഴക്കടിച്ചിട്ടാണ് അവസാനമായി പിരിഞ്ഞത്, അല്ലെങ്കിൽ അവസാനം നിങ്ങൾ റൂഡായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് രണ്ടുപേരും ഈഗോയിസ്റ്റിക് ആയിട്ടാണ് തിരിഞ്ഞിട്ടുള്ളതെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മൈൻഡിൽ നിന്ന് ആ ഒരു പെർട്ടിക്കുലർ കാര്യം ഇതുവരെ പോയിട്ടില്ല. ആ ഒരു കാര്യമില്ല, നമ്മളിപ്പോ തീക്കനൽ ഇങ്ങനെ കത്തി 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 ഇരിക്കുന്നില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള എന്തോ കാര്യത്തിന്, ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്മൂത്ത് ആയാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ലാസ്റ്റായിട്ട് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഫൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ലാസ്റ്റായിട്ട് നിങ്ങൾ മീറ്റപ്പ് ചെയ്തപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ വെളിപ്പെടുത്തിയതായിരിക്കണം ലാസ്റ്റായിട്ട് നിങ്ങൾ മീറ്റ് ചെയ്തത്. അപ്പൊ ആ കാര്യത്തിനൊരു ക്ലാരിഫിക്കേഷൻ സത്യത്തിൽ ഈ ഒരു പേഴ്സൺ ഒന്നുകിൽ നിങ്ങൾക്ക് തന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ തരാൻ ശ്രമിച്ചിട്ട് അത് നടക്കുന്നില്ല, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു പേഴ്സൺ ഒരു ക്ലാരിഫിക്കേഷൻ സീക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് അവർക്ക് കിട്ടുന്നില്ല. ഓക്കെ, ഇപ്പൊ ഒന്നുകിൽ നിങ്ങളാണ് പറയാത്തത്, അല്ലെങ്കിൽ ഇവരാണ് പറയാത്തത്. പക്ഷെ ഇതിനകത്ത് നിങ്ങൾ ലാസ്റ്റ് മീറ്റ് ചെയ്തതിൽ എന്തോ ക്ലാരിഫിക്കേഷൻ കിട്ടായ്മയുള്ളതുപോലെ, അല്ലെങ്കിൽ ഗൈസ് നിങ്ങൾ ലാസ്റ്റ് സംസാരിച്ചതിൽ എന്തോ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്തതുപോലെ, ഇവര് അന്ന് നീ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, ഇന്നെന്താ നീ ഇങ്ങനെ പറയുന്നത്, ഈ ഒരു കൈൻഡ് ഓഫ് ടോക്ക്, ഇല്ലെങ്കിൽ ഈ ഒരു സെന്റൻസ് നിങ്ങളുടെ പാർട്ട്ണറിന്റെ വായിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വായിൽ നിന്നോ വന്നതുപോലെ. അപ്പൊ അവിടെ ഒരു ക്ലാരിറ്റി കുറവ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രാൻസ്പെറൻസി ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ ചില സമയങ്ങളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ലോങ് ഡിസ്റ്റൻസോ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതോ ആയതുകൊണ്ട് ട്രാൻസ്പെറൻസി എന്നൊരു സംഭവത്തിൽ ബുദ്ധിമുട്ടും കോട്ടങ്ങളും അൺക്ലിയർ ആയിട്ടുള്ള, അതായത് നമുക്കറിയാത്ത കാര്യങ്ങൾ അവിടെ ഇല്ലേ, അങ്ങനെ ചെയ്യില്ലേ, ഇങ്ങനെ ചെയ്യില്ലേ എന്ന രീതിയിലൊക്കെ ഒരു ചിന്തിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ പേഴ്സന്റെ ആണെന്നാണ് തോന്നുന്നത്. Because കുറച്ച് ഈ ഒരു പേഴ്സൺ ഈഗോയിസ്റ്റിക് ആണ്. പിന്നെ നിങ്ങൾ വളരെ അധികം മിററിംഗ് എനർജിയിലാണ് നിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും അടുത്ത് വരുമ്പോഴത്തേക്ക് what ever negative അത് പോസിറ്റീവായി മാറും. നിങ്ങൾ വളരെ പോസിറ്റീവ് എനർജിയിലുള്ള ആൾക്കാർ തന്നെയാണ്. കൈൻഡ് ഓഫ് ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങളെന്നാണ് പറയുന്നത്. ബട്ട് ഈ ഒരു പേഴ്സൺ ഓവറായിട്ട് നിങ്ങളിൽ ഒരു അഡിക്റ്റഡ്, ഒരു ചായ്വ്, ഒരു കൈൻഡ് ഓഫ് ഫിസിക്കൽ എനർജി വേണം. കാരണം മേ ബി ആ ഒരു അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു അടുക്കുമ്പോൾ അല്ലെങ്കിൽ മേ ബി നിങ്ങൾ നേർക്ക് നേർ കാണുമ്പോഴേ എന്തോ ഒരു സംഭവത്തിന് ക്ലാരിറ്റി ഉണ്ടാവുകയുള്ളൂ എന്ന് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ചിലപ്പം ഈ പേഴ്സൺ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും. കാരണം ഒരു നേരിട്ട് കണ്ടാലേ എനിക്ക് പറയാൻ പറ്റൂ എന്ന ഒരു എന്നും പറഞ്ഞ് നമ്മൾ കുറെ കാര്യങ്ങൾ മാറ്റി വെക്കില്ലേ? അപ്പൊ ആ നേരിട്ട് കാണാൻ ഒരു സന്ദർഭം കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു ഇമോഷൻ ഇല്ലേ, ആ ഇമോഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ നെക്സ്റ്റ് 24 അവേഴ്സിൽ ഇങ്ങനത്തെ ഇമോഷൻ ആയിരിക്കും നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ആ ഒരു മുഹൂർത്തം കിട്ടുമ്പോൾ എങ്ങനെ ആയിരിക്കണം, അല്ലെ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക, അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റി തേടി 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 നമുക്ക് എവിടെയൊക്കെ പോകാൻ സാധിക്കും, ഈ ഒരു കൈൻഡ് ഓഫ് തോട്ട് പ്രോസസ്സിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ തമ്മിൽ ഇവർക്ക് വഴക്കും ഉണ്ടാക്കണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കോർ എന്താണ് എന്ന് മനസ്സിലാക്കി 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 ഒരു പേഴ്സൺ ഒത്തിരി ദൂരം പോയിട്ടുണ്ട്, ഒത്തിരി ദൂരം പോകുന്നുണ്ട്. അത്രത്തോളം നിങ്ങളുടെ കണക്ഷൻ ഡീപ്പുമാണ്. പക്ഷെ വഴക്കുണ്ടാക്കാതിരിക്കാൻ ഈ ഒരു പേഴ്സണെ കൊണ്ട് പറ്റില്ല. വഴക്കുണ്ടാക്കുന്നത് പലപ്പോഴും എനിക്ക് തോന്നുന്നു ആ ഒരു പേഴ്സന്റെ ഒരു സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഗൈസ്, നിങ്ങൾ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിനെ നെഗറ്റീവായിട്ട് വായിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അർത്ഥം കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്താ ഉറക്കം വരത്തില്ല. കാരണം പലപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് ഇന്ന ഇന്ന മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് ആദ്യമേ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്ത് ഓ എൻ്റെ ഭാഗത്ത് ഇങ്ങനെ mistake, I am really sorry എന്ന രീതിയിൽ എന്നൊരു മോഡിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഈ ഒരു പേഴ്സൺ ചെറുതായിട്ടൊന്ന് ഡ്രാമ കളിച്ച് തൻ്റെ മിസ്റ്റേക്കുകളെ എന്താണ് ചായം പുരട്ടി മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയൊക്കെ ഈ പേഴ്സണ് കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളെ ദ്രോഹിക്കാനോ നിങ്ങളെ നഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കാനോ ഉള്ള എനർജി ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഈ ഒരു പേഴ്സണ് ചൈൽഡിഷ് എനർജി ഭയങ്കര കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളടുത്ത് ഓപ്പൺ ആയി പറയുന്നില്ല. ഈ ഒരു പേഴ്സൻ്റേതായിട്ടുള്ള കുറുമ്പുകളും ഈ ഒരു പേഴ്സൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് കൈൻഡ് ഓഫ് എനർജീസും ഒക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ സ്ട്രെങ്ത് ആണെന്ന് ആ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത് കൊണ്ട് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞില്ലെങ്കിലും പിന്നെ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇപ്പൊ ഈ ഒരു പേഴ്സൺ ബൗണ്ടറി വെച്ചാലും പിന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മനസ്സ് തുറക്കും, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലോയലാവും. കാരണം ഒരു പരിധിയിൽ കൂടുതൽ അവരുടെ തലയിൽ ആ കാര്യം വെച്ച് ചിന്തിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അവര് ഒക്കേഷണലി നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞു പോകും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നേരിട്ട് കാണുമ്പോൾ മേ ബി നിങ്ങളുടെ കണ്ണിൽ നോക്കി പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ പറഞ്ഞു പോകും. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഫോണിലൂടെ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്ത പല കാര്യങ്ങളും ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ മേ ബി അവരുടെ സ്നേഹത്തിൽ നിങ്ങളെ തളർത്തിയിട്ടതിന് ശേഷം ചിലപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്നുണ്ടായിരിക്കാം. അപ്പൊ എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത് നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആയി പോകാനും പാടില്ല, എന്നാൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ പല ട്രാൻസ്പെറൻസിയും കീപ്പ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലും അങ്ങനത്തെ ഒരു സാഹചര്യത്തിലും ഈ ഒരു വ്യക്തി നിൽക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് സോഡിയാക് സൈൻസ് എടുത്ത് നോക്കാം. കാരണം 24 അവേഴ്സിൽ ചിന്തിക്കുന്ന എനർജി എന്തൊക്കെ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എനിക്കിതിനകത്ത് അക്വാരിയസ് എനർജി ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു മാജിക് എനർജി അല്ലെങ്കിൽ മാജിക് ഫ്ലോ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങൾ അവരെ അംഗീകരിക്കുമോ, അവരുടെ താല്പര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമോ ഇല്ലയോ എന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ളൊരു മിസ്മാച്ച് എനർജി ഉണ്ട്. അവർക്ക് ആൻസൈറ്റിയും സങ്കടങ്ങളും വിഷമങ്ങളും ഡിപ്രഷനും ഉറക്കമില്ലായ്മയും ഹോപ്പ്ലെസ്നെസ്സും ഒക്കെ അതിനകത്ത് കാണുന്നുണ്ട്. ബട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്ത് കാര്യങ്ങൾ കൺക്ലൂഡ് ചെയ്താലും അത് നിങ്ങൾ ആ ഒരു ഡിവൈൻ ലവ് എനർജിയിലെടുത്ത് അവർ ഹീൽ ചെയ്യുമെന്ന സത്യം, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മനസ്സിലായിട്ടില്ല, നമ്മൾ അങ്ങനെ എടുക്കുള്ളൂ കാര്യങ്ങൾ എന്ന ആ ഒരു ധാരണ ഈ ഒരു പേഴ്സൺ ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ പേഴ്സന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇനിയും കുറച്ചും കൂടി വളരാനുണ്ട്. ആ ഒരു ഫാമിലി അഫെക്ഷൻ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ ഇടയിലും വരാനുണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ ഒരു പേഴ്സന്റെ ഡയറക്റ്റ് മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ നെക്സ്റ്റ് 24 അവേഴ്സിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കാണുന്നത്. You are my star. നമുക്ക് വേണ്ട സ്റ്റാർ കാർഡ് കിട്ടി, അതിന്റെ മുകളിൽ തന്നെ വെക്കാം. You are my star, അതായത് നിങ്ങൾ സോൾമേറ്റ് എനർജിയാണ്, അവരുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന എനർജിയാണ്. അതുപോലെ തന്നെ അവരുടെ കണ്ണുകൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രകാശത്തില് എന്താണ് ആ ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. I want balance in my life, അതായത് അവരുടെ ജീവിതത്തിലെ ബാലൻസ് വേണം. ആ ബാലൻസ് ഒരു പരിധി വരെ കൊടുക്കുന്നത് നിങ്ങളാണ്, അതുകൊണ്ട് നിങ്ങളെ അവർക്ക് വേണം എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. I want to marry you and have 2 kids, it's my dream. Okay, ഈ ഒരു പേഴ്സൺ, അത് നമുക്ക് നേരത്തെ മനസ്സിലായതാണ്, ഈ ഒരു പേഴ്സൺ ഫിസിക്കലി വളരെയധികം അഫെക്ഷനേറ്റ് ആണ്, നിങ്ങളുമായിട്ട് ഒന്ന് ചേരാൻ താല്പര്യപ്പെടുന്നുണ്ട്. Maybe some kind of sexual energy ഇതിനകത്ത് കാണുന്നുണ്ട്. സോ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് മാരി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു എനർജിയിൽ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. I am not hiding anything. Maybe ഈ ഒരു പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിച്ചത് ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കണം. പക്ഷെ ആ ഒരു പേഴ്സൺ അത് റിവീൽ ചെയ്യാൻ തയ്യാറല്ല. നേരിട്ട് കാണുമ്പോൾ റിവീൽ ചെയ്യാമെന്ന കൈൻഡ് ഓഫ് രീതിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്ന. സംതിങ് is there. നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാത്ത കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്, പക്ഷെ നിങ്ങൾക്കത് കിട്ടും എന്നതാണ് കാണുന്നത്. Please forgive me. Yes, അവസാനം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തുനിന്ന് ഫൊഗീവ്നെസ് ആണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല നിങ്ങളെ ചീറ്റ് ചെയ്യാൻ തക്ക മാത്രം ഈ ഒരു പേഴ്സൺ എനർജി ഉണ്ടെന്ന്. ഈ ഒരു പേഴ്സൺ ട്രാൻസ്പെറൻസിയും കണ്ടോ ലോയലിറ്റിയും കീപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എക്സ്പെഷ്യലി ക്യാൻസർ, സ്കോർപിയോ, പൈസസ് ആണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിയായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ജെമിനി, ലിബ്ര, അക്വാരസ് ആണെങ്കിൽ മറ്റ് മാനിപ്പുലേറ്റീവ് എനർജികളിൽ വീണിട്ട് നിങ്ങളെ ചിലപ്പോൾ ഇവർ ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കണം, അല്ലാതെ ഡയറക്റ്റ്ലി ഇവർ നിങ്ങളെ നോവിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഓക്കെ, അല്ലെങ്കിൽ ഒന്നുകിൽ അവരുടെ സ്വഭാവത്തിന്റെതോ അല്ലെങ്കിൽ ഫാമിലി ഇടപെട്ടിട്ടോ ഒക്കെ നിങ്ങൾ ഉപദ്രവിക്കാനുള്ള സാധ്യത അവർക്കുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ നൈറ്റ് മെയേഴ്സ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വർത്ത് അവർക്ക് എന്താണ് എന്ന് അറിയാമെന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. ആൻഡ് അക്വാരിയസ് ആണെങ്കിൽ ഈ ഒരു സോഡിയാക് സൈൻ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ ദിവസങ്ങളും തള്ളി നീക്കുന്നത് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഫയർ എനർജിയാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ ഓവർ റിയാക്റ്റീവ് ആയിരിക്കും. പക്ഷെ അവർ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ അത്രത്തോളം ഒന്നും അവരുടെ മനസ്സിലില്ല, ബ്ലാബർ ചെയ്യുന്നു എന്നത് മാത്രമേ കാണുള്ളൂ എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. ഹോപ്പ് നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയി, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ അട്രാക്ട് ചെയ്യാനുള്ള കാർണേലിയൻ ബ്രേസ്ലെറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യണമെങ്കിലും താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. Love you all. Thank you so much. God bless you. Bye.